ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സായ വട്ടയപ്പമാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ വട്ടയപ്പം റെഡിയാക്കുന്നതിനായി 3/4 കിലോ പച്ചരി 6 മണിക്കൂർ കുതിർത്തതിന് ശേഷം വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ചോറ്, ഇത് ഈ പച്ചരി തന്നെ വേവിച്ചിട്ടുള്ള ചോറാണിത്, അത് 2 കപ്പ്, 400 ഗ്രാം പഞ്ചസാര, 6 ഏലക്ക, 1 ടീസ്പൂൺ ഈസ്റ്റ്, 3.5 കപ്പ് തേങ്ങ. ഈ തേങ്ങയിൽ നിന്നും പകുതി തേങ്ങ മാത്രം നമുക്ക് അരച്ചാൽ മതി. ബാക്കി തേങ്ങ മാവ് അരച്ചതിന് ശേഷം നമുക്കിട്ട് മിക്സ് ചെയ്യാനാണ്. വട്ടയപ്പത്തിന് ഇടയ്ക്ക് തേങ്ങയൊന്ന് കടിക്കാൻ കിട്ടുന്നത് ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പകുതി തേങ്ങയും ബാക്കി ഇത്രയും ഈ ചേരുവകളും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഇത്രയും അരിയുള്ളത് കൊണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് അരയ്ക്കേണ്ടി വരും. എങ്കിൽ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ കപ്പിൽ നമ്മൾ പകുതി അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ചോറിൻ്റെ പകുതിയും തേങ്ങായുടെ പകുതിയും ഏലക്കായും കുറച്ച് പഞ്ചസാരയും ചേർത്തൊന്ന് അരച്ചെടുക്കാം. നമ്മളിവിടെ മൊത്തം പച്ചരിയും തേങ്ങയും എല്ലാം അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ലൂസിനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് 400 ഗ്രാം പഞ്ചസാരയാണ്. ഇത് അത്യാവശ്യം നല്ല മധുരമാണ്. ഇത്രയും മധുരം വേണ്ടെന്നുള്ളവർക്ക് അതനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി. ഇനി ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ 3.5 കപ്പ് തേങ്ങയിൽ നിന്നും ഇത്രയും തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. 1 കപ്പ് മിച്ചം വരും. അതും കൂടെ ഈ മാവിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 3 മണിക്കൂർ കൊണ്ട് ഇത് നന്നായിട്ട് പൊങ്ങി വരും. അതിനുശേഷം നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. ചില സ്ഥലങ്ങളിലേക്ക് വട്ടയപ്പത്തിന് ജീരകം ചേർക്കാറുണ്ട്, ചെറിയ ജീരകം. ഇവിടെ വട്ടയപ്പത്തിന് ജീരകം കടിക്കുന്ന ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. താല്പര്യമുള്ളവർക്ക് തേങ്ങ അരയ്ക്കുന്ന കൂടെ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി മാവ് പൊന്താനായിട്ട് വെക്കാം.
നമ്മൾ രാവിലെ വട്ടയപ്പത്തിന് റെഡിയാക്കിയ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. വട്ടയപ്പം റെഡിയാക്കുന്നതിനായി നമ്മളൊരു ഇഡ്ഡലി പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു കേക്ക് ടിന്നിലാണ് നമ്മളിത് റെഡിയാക്കിയെടുക്കുന്നത്. ഒരല്പം നെയ്യും തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കോരി ഒഴിക്കാം. അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം കോരി ഒഴിച്ചാൽ മതി. ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ആവി കയറ്റിയെടുക്കണം. നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്നും മാറ്റണം. ബാക്കിയുള്ളതും എല്ലാ മാവും നമുക്കിങ്ങനെയൊന്ന് റെഡിയാക്കിയെടുക്കാം.
നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വളരെ സോഫ്റ്റാണിത്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. കുറച്ചെണ്ണം നമ്മൾ പിന്നെ ഇഡലി പാത്രത്തിൽ കോരി ഒഴിച്ച് കുട്ടികൾക്ക് വേണ്ടി കളർഫുൾ ആക്കാനായിട്ട് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.